ചരിത്രപ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൈപ്പട്ടൂർ പരിശുദ്ധ വ്യാകുലമാതാ പള്ളിയിൽ രാജ്യപ്രസിദ്ധമായ ജപമാല തിരുനാൾ ഒക്ടോബർ 17 മുതൽ 26 വരെ. ജപമാല ചൊല്ലി നട തുറക്കുകയും ശുശ്രൂഷാനന്തരം ജപമാല ചൊല്ലി നട അടയ്ക്കുകയും ചെയ്യുന്ന അപൂർവം ദേവാലയങ്ങളിലൊന്നായ ഇവിടെ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും വർണ്ണമുത്തുക്കുടകളുമേന്തി അനേകായിരം പേർ പങ്കെടുക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രധാന രണ്ട് പ്രദക്ഷിണങ്ങൾ. ഒൻപതാം ദിവസമായ 25-ാം തീയതി ശനിയാഴ്ച രാത്രി 8 മണിക്ക് പള്ളി ചുറ്റി പ്രസിദ്ധമായ ജപമാല പ്രദക്ഷിണവും 10-ാം ദിവസമായ 26-ാം തീയതി ഞായറാഴ്ച രാത്രി 7:30-ന് മുല്ലപ്പൂ രഥത്തിൽ അലങ്കരിച്ച മാതാവിന്റെ ചരിത്രപ്രസിദ്ധമായ അങ്ങാടി പ്രദക്ഷിണവും പൂമാല ചാർത്തൽ, ഭക്തിനിർഭരമായ പ്രത്യേക വഴിപാട്, പതിനായിരങ്ങളുടെ ഹൃദയ സമർപ്പണ പുഷ്പവൃഷ്ടിയോടെ പ്രദക്ഷിണ സമാപനം. പ്രാർത്ഥനകളിലെന്നും നിറസാന്നിധ്യമായ അനുഗ്രഹ പൂമഴ തീർക്കും ജപമാലാരാജ്ഞിയുടെ തിരുമുറ്റത്തേക്ക്, രോഗശാന്തിക്കായി എണ്ണ പകർന്നു നൽകുന്ന അത്ഭുത വിളക്കിന്റെ സാന്നിധ്യ തീരത്തേക്ക്, ജപമാല തിരുനാളിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം.
ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക പുരസ്കാരം കാഥികശ്രീക്ക് പ്രശസ്ത കാഥിക തൊടിയൂർ വസന്തകുമാരി അർഹയായി.
ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക പുരസ്കാരം കാഥികശ്രീ പ്രശസ്ത കാഥിക തൊടിയൂർ വസന്തകുമാരിക്ക് നൽകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇടക്കൊച്ചി പ്രഭാകരൻ എന്ന കാഥിക ശ്രേഷ്ഠന്റെ 20-ാമത് അനുസ്മരണമാണ്. ഒരു വലിയ പ്രാധാന്യം ഞങ്ങൾ ആ വർഷത്തിന് കൊടുക്കുക. ഈ മരണമടഞ്ഞ നാൾ മുതൽ കഴിഞ്ഞ 24 നവംബർ വരെ ശരിയായ രീതിയിൽ 10 ദിവസവും 7 ദിവസവും 5 ദിവസവും ഒക്കെയായിട്ട് നിരന്തരം ഒരു മുടക്കവുമില്ലാതെ അവാർഡുകളും ആദരിക്കലും വിവിധ കലാപരിപാടികളൊക്കെയായി പരിപാടികൾ നടത്തി വരികയാണ്. ഇപ്രാവശ്യം ഇടക്കൊച്ചി പ്രഭാകരന്റെ അനുസ്മരണാർത്ഥം 20 പേർക്ക് രാജമ്മ പ്രഭാകരൻ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി രാജമ്മ പ്രഭാകരന്റെ ഓർമ്മയ്ക്ക്, പരേതയായ അമ്മയുടെ ഓർമ്മയ്ക്ക് 20 വനിതകൾക്ക്, അമ്മമാർക്ക് മുണ്ടും നേരിയതും കൊടുക്കുന്നു. ഒപ്പം 20 കലാകാരന്മാരെ 20 വർഷത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആദരിക്കുന്നു. അത് പ്രമുഖരായ കലാകാരന്മാരും പ്രാദേശികമായിട്ടുള്ള അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ചടങ്ങ് നടക്കുകയാണ്. കഥാപ്രസംഗത്തിന്റെ പുരസ്കാരം ഇപ്രാവശ്യം ഏറ്റുവാങ്ങുന്നത് കേരളത്തിലെ പ്രമുഖയായ ഒരു കാഥികയാണ്, അതിപ്രശസ്തയായ തൊടിയൂർ വസന്തകുമാരി എന്ന കാഥികയാണ്. അവർ 5 പതിറ്റാണ്ട് കാലമായി കേരളത്തിൽ കഥാപ്രസംഗം പറയുന്നു. കേരളത്തിൽ മാത്രമല്ല വിദേശത്തൊക്കെ ഒരു 7500 വേദികളിൽ അവർ കഥ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ആകാശവാണിയുടെ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. നല്ല രചനയും പാട്ടും നല്ല വായനാ സൗധവും ഒക്കെയുള്ള ഒരു വലിയ കലാകാരിയാണ്. ആ കലാകാരിക്കാണ് ഇപ്രാവശ്യം 25,000 രൂപയും ഉപഹാരവും നൽകി ഞങ്ങൾ ആദരിക്കുന്നത്.
5 പതിറ്റാണ്ട് കാലമായി കഥാപ്രസംഗ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് തൊടിയൂർ വസന്തകുമാരി. ആകാശവാണിയിലെ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. 2022-ൽ കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് നേടി. കേരളത്തിലും വിദേശങ്ങളിലുമായി 7500-ലേറെ വേദികളിൽ കഥ പറഞ്ഞു. അനാർക്കലി, മോണ്ടി ക്രിസ്റ്റോ ശ്രദ്ധേയമായ കഥകളാണ്. 2025 നവംബർ 8-ന് ഇടക്കൊച്ചി വലിയകുളം മൈതാനിയിൽ വെച്ച് നടക്കുന്ന 20-ാം അനുസ്മരണം സ്നേഹസാന്ദ്രം 2025 വേദിയിൽ വെച്ച് MLA KJ maxi പുരസ്കാരം സമ്മാനിക്കും.
ഇന്നത്തെ ഈ പ്രത്യേക കാലഘട്ടത്തിൽ കുറച്ചുകൂടി ശക്തിപ്പെടുത്തി നിങ്ങളെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബാലൻചേട്ടനെ ഞാൻ കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ഇവിടെ കഥാപ്രസംഗം ഒരു ജനകീയ കലയായി മാറിയതിനു ശേഷം അതിൽ മൂന്ന് പേരിൽ ഒരാളായി മാറിയ ആളാണ് നമ്മുടെ നാട്ടുകാരൻ. അദ്ദേഹത്തിന് വലിയ കാംബ്രിഡ്ജ് കോളേജിലൊന്നും പോയതും വലിയ വിദ്യാഭ്യാസമുള്ള മനുഷ്യനല്ല, ഒരു സാധാരണ കലാകാരൻ. സാധാരണക്കാരെ കൂടി ഇടപഴകിയിട്ടുള്ള, അവരിൽ നിന്നെല്ലാം കിട്ടിയിട്ടുള്ള അറിവ് വെച്ച് കഥ പറഞ്ഞ് കഥകളും തമാശകളും വയലോരങ്ങളിലും കൃഷിസ്ഥലങ്ങളിലും പാടങ്ങളിലും ഒക്കെ നടന്ന് അവരോടൊപ്പം നടന്നിട്ട് ആ തൊഴിലാളി വർഗത്തിന്റെ കൂടെ ഇഴുകിച്ചേർന്ന് അവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തമാശകളും ഒക്കെ മനസ്സിലാക്കി അതൊക്കെ പാട്ടും മേളവും കഥയൊക്കെ ആക്കി മാറ്റി. അയാളും വന്നിട്ട് ക്ലാസിക്കൽ പറഞ്ഞിട്ടുണ്ട്. നോത്രഡാമിലെ കുരൻ അത് ആ മനുഷ്യൻ പറഞ്ഞ വെച്ചിരുന്ന ആളാണ്. അങ്ങനെ മറ്റുള്ളവരെ പോലെ തന്നെ അദ്ദേഹം കലാരംഗത്ത് പുറകോട്ട് പോകാതെ നിന്ന ആളാണ്.
25,000 രൂപയും ഉപഹാരവുമാണ് കാഥികശ്രീ അവാർഡ്. മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. ജോൺ ഫെർണാണ്ടസ് അനുസ്മരണ പ്രഭാഷണം നടത്തും. പ്രശസ്ത സിനിമാ സംവിധായകൻ തരുൺ മൂർത്തി മുഖ്യാതിഥിയാവും. കെ എം ധർമ്മൻ, അബ്ദുൽ അസീസ്, വിജയൻ മാവുങ്കൽ എന്നിവരാണ് ജൂറി അംഗങ്ങൾ. പത്രസമ്മേളനത്തിൽ ഇടക്കൊച്ചി സലീം കുമാർ, വി കെ പ്രകാശൻ, കെ എം ധർമ്മൻ, പീറ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.
14-ാമത് ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിരത്തിന്റെ വാർഷികവും സമുചിതമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നവംബർ 8-ാം തീയതി രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്ന ദീപശിഖ പ്രയാണത്തോടുകൂടി രാത്രി 8 മണിവരെ നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളോടുകൂടിയ ഒരു പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ രാവിലത്തെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ജോൺ ഫെർണാണ്ടസ് മുൻ എംഎൽഎയും അധ്യക്ഷത വഹിക്കുന്നത് ജി.കെ. പിള്ള തെക്കേടത്തുമാണ്. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കോർപ്പറേഷൻ മേയർ ബഹുമാനപ്പെട്ട ആരാധ്യനായ ശ്രീ അനിൽകുമാർ.
ഒരുപാട് പേരെ, ഒരുപാട് കലാകാരന്മാരെ ആദരിക്കുകയും ഈ കണ്ണമാലി മോളി അടക്കമുള്ള കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ ആദരിക്കുന്ന ചടങ്ങും കൂടാതെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടുകൂടിയാണ് നമ്മൾ.
News bureau, Palluruthy.